അങ്ങനെ വീണ്ടും ഒരു സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയും കൂടി ജീവനൊടുക്കിയിരിക്കുകയാണ്. തിരുപ്പൂരിലാണ് സംഭവം. ridhanya എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയാണ് ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം സഹിക്കാൻ കഴിയാതെ ജീവനൊടുക്കിയത്. അമ്പലത്തിലേക്ക് പോകുകയാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ridhanya റോഡരികിൽ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിക്കുകയായിരുന്നു. ഒരുപാട് സമയം ഒരു കാറ് റോഡരികിൽ കിടക്കുന്നത് കണ്ട നാട്ടുകാരാണ് കാറിനകത്ത് അവശ്യ നിലയിൽ കിടന്നിരുന്ന റിധന്യയെ കണ്ടെത്തുന്നത്. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ജീവനൊടുക്കുന്നതിന് തൊട്ടു മുമ്പ് ridhanya സ്വന്തം അച്ഛൻ അയച്ചൊരു വോയിസ് ക്ലിപ്പ് ഇപ്പൊ വൻ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ റിധന്യയുടെ ശബ്ദം നമുക്ക് കേട്ടിരിക്കാൻ പോലും കഴിയില്ല. അത്രയും ഇമോഷണൽ ആയിട്ടാണ് ആ കുട്ടി സംസാരിക്കുന്നത്. എന്തായാലും ആ വോയിസ് ക്ലിപ്പിന്റെ ചെറിയൊരു ഭാഗം ഞാൻ പ്ലേ ചെയ്യിപ്പിക്കാം.
I'm சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாத்தணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினைச்சிருக்கேன். ஆனா இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இதை நான் எல்லாத்துக்கிட்டையும் போய் போய் சொல்லி சொல்லி எனக்கே அசிங்கமா ஃபீல் ஆகுது. இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாத்தவே முடியாது. அவங்க என்ன ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கை நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லப்பா, அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லப்பா. அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும். என் உலகமே நீங்களும் அம்மாவும் தான். நீங்கெல்லாம் என்னை பத்தி கண்ட கனவும் வச்ச ஆசையும் எதுவுமே நிறைவேறல. ஆனா என்னோட கடைசி மூச்சோட நம்பிக்கை நீங்க மட்டும்தான். ஆனா உங்களை ரொம்ப நான் நோகடிச்சிட்டேன், ரொம்ப என்னால நீங்க காயப்பட்டீங்கன்னு புரிஞ்சிருச்சு. உங்களால வாய்விட்டு சொல்லவும் முடியல, அதே சமயம் என்ன இப்படி பார்க்கவும் முடியல. என்னால நீங்க படுற வேதனை எனக்கு புரியுது. என்ன மன்னிச்சிருங்கப்பா, என்ன மன்னிச்சிருங்கம்மா. அவ்வளவுதான், முடிஞ்சு போச்சு எல்லாமே.
நான் போறேன்.
വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ? മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഹൃദയം പൊട്ടിയ ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോ കേട്ടത്. എന്നോട് ക്ഷമിക്കൂ അച്ഛാ എന്ന് ridhanya ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിന് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ മോളെ. തെറ്റ് ചെയ്തത് നിന്റെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുമാണ്. തെറ്റ് ചെയ്തത് നിന്റെ അച്ഛനും അമ്മയുമാണ്. തെറ്റ് ചെയ്തത് ഈ സമൂഹമാണ്. പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഇവരെല്ലാം കൂടി നിന്നോട് ചെയ്തത്. നീ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും നിന്നോടാണ് ക്ഷമ ചോദിക്കേണ്ടത്. മനുഷ്യന്റെ അത്യാർത്തി കാരണം ഇരുപത്തിയേഴ് വയസ്സായ ഒരു പെൺകുട്ടിയുടെ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നൂറ് പവനും എഴുപത് ലക്ഷം രൂപയുടെ കാറും ലഭിച്ചിട്ടും റിധന്യയുടെ ഭർത്താവായിട്ടുള്ള കവിൻ കുമാറിനും അവന്റെ അച്ഛൻ ഈശ്വരമൂർത്തിക്കും അമ്മ ചിത്രാദേവിക്കും തികഞ്ഞില്ല. പെണ്ണിനെ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പൊന്നും പണവും കുന്നോളം വേണം. വിവാഹം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും സ്ത്രീധനത്തെ ചൊല്ലി റിധന്യക്ക് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവൾ മാക്സിമം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. അവൾക്ക് ലഭിച്ച ഉപദേശങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. നീ പെണ്ണല്ലേ, ക്ഷമിക്ക്, സഹിക്ക്, എല്ലാം ശരിയായിക്കോളും. ഭർത്താവിന്റെ വീടും വീട്ടുകാരും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളെല്ലാം ഇത് സഹിച്ചു തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് നീയും സഹിച്ചും ക്ഷമിച്ചും ജീവിക്ക്. തനിക്ക് നേരിടേണ്ടി വന്ന പ്രയാസങ്ങളെ കുറിച്ച് വേണ്ടപ്പെട്ടവരോട് പറഞ്ഞപ്പോൾ റിധന്യക്ക് കിട്ടിയ മറുപടി ഇപ്രകാരമായിരുന്നു. അങ്ങനെ വിസ്മയെ പോലെ വിഷ്ണുജയെ പോലെ റിധന്യയും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കാൻ ശ്രമിച്ചു. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയില്ലേ. എല്ലാ പ്രതീക്ഷകളും തകർന്നു പോയ ആ ദിവസം അവൾ സ്വയം ജീവനൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അച്ഛനും അമ്മയ്ക്കും ഒരു ഭാരമായി ജീവിക്കാൻ താനില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ridhanya ജീവനൊടുക്കിയത്. ഈ ഒരു സെയിം പാറ്റേണിൽ ഇത് എത്രാമത്തെ ആത്മഹത്യയാണ് ഇവിടെ നടക്കണമെന്ന് ആലോചിച്ച് നോക്കി. എന്താണ് ഇതിന്റെ പ്രതിവിധി എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആദ്യം പെൺമക്കളുടെ മാതാപിതാക്കളാണ് തീരുമാനമെടുക്കേണ്ടത്. പൊന്നും പണവും മോഹിച്ചു വരുന്നവർക്ക് തന്റെ മകളെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് ഓരോ മാതാപിതാക്കളും ശക്തമായി തീരുമാനമെടുക്കണം. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വത്തിനെയാണ് അപരിചിതരായിട്ടുള്ള ഒരാൾക്ക് കൈ പിടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉയരും ശ്വാസവും കൊടുത്ത് വളർത്തിയ പെൺകുട്ടിയേക്കാൾ വലിയ സ്വത്തൊന്നും ഈ ഭൂമിയിൽ വേറെ ഇല്ല. അതിന് പുറമെ പിന്നെ എന്തിനാണ് കൊട്ടക്കണക്കിന് പൊന്നും പണവും വേറെ കൊടുക്കുന്നത്? തരില്ലെന്നങ്ങ് തീർത്ത് പറയണം. പൊന്നും പണവും ആഗ്രഹിച്ചു വരുന്നവന്റെ വീട്ടിൽ പെണ്ണിന് യാതൊരു വിലയോ സമാധാനപരമായിട്ടുള്ള ജീവിതമോ ലഭിക്കില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. അവർക്ക് പണം മാത്രമായിരിക്കും പ്രധാനം. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ നൂറ് പവനും കാറും ഒക്കെ നൽകുന്നത്? നാട്ടുകാരെ ബോധിപ്പിക്കാനോ? കല്യാണം കൂടാൻ വരുന്നവർ നിങ്ങൾ കൊടുക്കുന്ന സ്ത്രീധനത്തിന് വലിപ്പം കണ്ട് ചിലപ്പോൾ ആശ്ചര്യപ്പെടുമായിരിക്കും. അവൻ അവന്റെ മോൾക്ക് അത്രയും കൊടുത്തെന്ന് വലിയ കാര്യത്തിൽ എല്ലാവരോടും പറയുമായിരിക്കും. അതുകൊണ്ട് എന്താ കാര്യം? കല്യാണത്തിന് വിളമ്പിയ സദ്യയും കഴിച്ചവരങ്ങ് പോകും. പിന്നീട് ജീവിക്കാനുള്ളത് നിങ്ങളുടെ മകളാണ്, നഷ്ടപ്പെടാനുള്ളത് അവൾക്ക് മാത്രമാണ്. മകളെ കല്യാണം കഴിപ്പിച്ചപ്പോൾ സ്ത്രീധനമായി കൊടുത്ത പണത്തിന്റെയും സ്വർണത്തിന്റെയും കണക്കിന്റെ പേരിൽ അഭിമാനം കൊള്ളുന്ന മാതാവോ പിതാവോ ആണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങൾ നടത്തിയത് മകളുടെ കല്യാണമല്ല, ഒരു ബിസിനസ് ഡീലാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ബിസിനസ്സിൽ സെന്റിമെന്റ്സിന് പ്രാധാന്യം ഉണ്ടാവില്ല, ബന്ധങ്ങൾക്ക് വിലയുണ്ടാവില്ല, പണത്തിന് മാത്രമായിരിക്കും അവിടെ പ്രാധാന്യം. സോ നിങ്ങളുടെ മകളുടെ കല്യാണം നടത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ചന്തയിൽ കാലികളെ വിൽക്കുന്ന പോലെ ആവരുത്. അങ്ങോട്ട് പണം കൊടുത്ത് ഒഴിവാക്കാനുള്ളതല്ല ഒരു പെണ്ണിന്റെ ജീവനും ജീവിതവും എന്ന് എല്ലാവരും ആദ്യം മനസ്സിലാക്കുക. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ മാത്രമല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന ആണുങ്ങളും ശക്തമായ നിലപാടെടുക്കേണ്ടതുണ്ട്. സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കില്ല എന്ന നിലപാട്. ഇത്രയും കാലം പോറ്റി വളർത്തിയ സ്വന്തം മോളെയാണ് നിന്റെ കൈ പിടിച്ചു തരുന്നത്. പിന്നെ എന്തിനാണ് അതിന്റെ മേലെ പൊന്നും പണവും വാങ്ങിക്കുന്നത്? അവൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടോ, അവൾക്കൊരു ജോലിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് കല്യാണത്തിന് മുമ്പ് ഓരോ പുരുഷനും ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ അവളുടെ കഴുത്തിലും കയ്യിലുമുള്ള ആഭരണങ്ങളുടെ എണ്ണം എടുക്കുകയല്ല വേണ്ടത്. ഇന്ന് പല യുവതികളും കല്യാണത്തോട് പുറം തിരിഞ്ഞു നിൽക്കുന്നതിന് പ്രധാന കാരണം ഭർത്താവിന്റെ വീട്ടിൽ പോയി നരക ജീവിതം നയിക്കുന്നത് ഓർത്തിട്ടാണ്. ഒരാളുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവമായിട്ടാണ് വിവാഹത്തെ കണക്കാക്കുന്നത്. നിലവിൽ നമ്മൾ പിന്തുടർന്ന് പോകുന്ന സാമൂഹിക സെറ്റപ്പിന്റെ നിലനിൽപ്പ് തന്നെ വിവാഹത്തിലും കുടുംബത്തിനുമെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നാണ് സത്യം.
മക്കളൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് മക്കളുടെ കല്യാണം ഭംഗിയായി നടത്തുക എന്നുള്ളതാണ്. ചില പാരന്റ്സ് ഒക്കെ ജീവിക്കുന്ന തന്നെ മക്കളെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടിയാണെന്ന് തോന്നിപ്പോകാറുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ മക്കളുടെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി തുടങ്ങിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കാറുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ആർഭാടമായി തന്നെയാണ് ഭൂരിഭാഗം കല്യാണങ്ങളും നടക്കാറുള്ളത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വിവാഹത്തിനും അതിൻ്റെതായ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. സ്ത്രീധനം എന്ന സാമൂഹിക വിപത്തിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന് ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു ബൈ പ്രോഡക്റ്റ് ആണ് ഈ സ്ത്രീധനം എന്ന് പറയുന്നത്. പണമുള്ളവർ ഭീമമായ സ്ത്രീധനം കൊടുക്കുന്നത് കണ്ടു, ആർഭാടമായി ചടങ്ങുകൾ നടത്തുന്നത് കണ്ടു, അത് അനുകരിക്കാൻ ശ്രമിച്ച് കടക്കെണിയിലായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങൾ നമുക്കിടയിലുണ്ട്. സ്ത്രീധനം അടക്കമുള്ള ഇത്തരം വിപത്തുകൾക്കൊന്നും വിവാഹം എന്ന ചടങ്ങിനെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, മറിച്ച് ഇത്തരം കാലഹരണപ്പെട്ട ഏർപ്പാടുകളെല്ലാം പിന്തുടർന്നു പോരുന്ന മനുഷ്യന്മാരെ തന്നെയാണ്. മാറേണ്ടത് മനുഷ്യനാണ്. കല്യാണം കഴിഞ്ഞ് വെറും മൂന്ന് മാസം തികയുന്നതിന് മുമ്പ് തന്നെ ridhanya യ്ക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നത് ഇത്തരം മനുഷ്യന്മാർ കാരണമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ സ്ത്രീധന നിരോധന നിയമങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഭീമമായ സ്ത്രീധനം ചോദിച്ചു വാങ്ങിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നൂറ് പവനും മാരുതി കാറും ഒരു കാലത്തെ ട്രെൻഡിങ് സ്ത്രീധനമായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വന്ന് തുടങ്ങിയതായിരുന്നു. പുതുതലമുറയിലെ പലരും മാറി ചിന്തിച്ചു തുടങ്ങിയിരുന്നു. പക്ഷെ ridhanya യെ പോലുള്ളവരുടെ, വിസ്മയെ പോലുള്ളവരുടെയൊക്കെ വാർത്തകൾ കേൾക്കുമ്പോൾ ഈ സ്ത്രീധനം എന്ന ക്യാൻസർ ഒരിക്കലും നമ്മളെ വിട്ടുപോരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീധനം വാങ്ങലും കൊടുക്കലും ഒക്കെ ഇപ്പോഴും സൈലന്റായി നടക്കുന്നുണ്ട്. ridhanya യെ പോലുള്ളവരുടെ മരണ വാർത്തകൾ പുറത്തു വരുമ്പോൾ മാത്രമേ നമ്മൾ ഇതെല്ലാം അറിയുന്നു എന്നുള്ളതാണ്. മരിക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രം സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഭർത്താവിന്റെയും വീട്ടുകാരുടെയും കുത്തുവാക്കുകളും പീഡനങ്ങളും സഹിച്ചു ജീവിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകും അല്ലേ? ഞാൻ സ്ത്രീധനം വാങ്ങില്ല എന്ന് ഒരു യുവാവും അവന്റെ കുടുംബവും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് പൈസ കൊടുത്ത് എന്നെ ആരും കെട്ടിപ്പോകണ്ടെന്ന ധീരമായ നിലപാടുമായി പെൺകുട്ടികൾ രംഗത്ത് വരണം. അതുപോലെ തന്നെ തന്റെ മകൾ ഒരു വിവാഹ ചരക്കാക്കാൻ താല്പര്യമില്ല എന്ന് ഓരോ പെൺകുട്ടികളുടെയും അച്ഛനമ്മമാർ തീരുമാനമെടുക്കണം. ചെക്കനും കൂട്ടർക്കും സ്വർണമെന്നും വേണ്ടെന്ന് പറഞ്ഞാലും തന്റെ മകൾ എങ്ങനെ വെറും കൈയോടെ മറ്റൊരുത്തന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കും? നാട്ടുകാരെന്ത് വിചാരിക്കും? എത്ര പവനുണ്ടെന്ന് നാട്ടുകാർ ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇപ്പോഴും മകൾക്ക് ധാരാളമായി സ്വർണം വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. അവിടെയാണ് പ്രശ്നം. എന്നിട്ട് ഈ കല്യാണ കച്ചവടത്തോടെ മകളോടുള്ള തങ്ങളുടെ സകല ബാധ്യതകളും തീർന്നു. ഇനി എന്താന്ന് വെച്ചാൽ നീ ഒറ്റയ്ക്ക് നേരിട്ടോ, സഹിച്ച് ജീവിച്ചോ എന്ന സമീപനം കൂടി ആകുമ്പോഴാണ് ഇവിടെ ridhanya യും വിസ്മയവും ഒക്കെ ഉണ്ടാവുന്നത്. ഈ വിവാഹവും സ്വർണവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? വിവാഹത്തിന് ആഭരണം അണിയാനാണെങ്കിൽ അടിപൊളി ഡിസൈനുള്ള ഇഷ്ടം പോലെ ആഭരണങ്ങൾ വാടകയ്ക്ക് കിട്ടും. എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി സ്വർണം വാങ്ങിച്ച് മുടിഞ്ഞു പോകുന്നത്? നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് സ്വർണം വാങ്ങിക്കാം. അല്ലാതെ നാട്ടുകാരുടെ മുന്നിൽ കുറച്ചിലില്ലാതിരിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ മുടക്കി മകൾക്ക് സ്വർണം വാങ്ങിക്കൊടുക്കുന്നത് എന്തിനാണ്? ഈ സമ്പ്രദായമൊക്കെ വേരോട് പിഴുതെറിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ridhanya മാരും വിസ്മയമാരും ഇനിയും ഇവിടെ ഉണ്ടായിക്കൂടാ. സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിക്കാൻ നട്ടലുള്ള ആണുങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി. കാറും വീടും ഒക്കെ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കാൻ നോക്കടാ. അല്ലാതെ പെണ്ണും കൊണ്ടുവരുന്ന പൊന്നു നോക്കിയിരിക്കാനാണെങ്കിൽ അതിലും ഭേദം പോയി ചാകുന്നതാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.